കണികണ്ട കണ്ണൻ്റെ കമനീയരൂപം നിത്യമോർക്കാൻ കഴിയേണമേ. നിലവുപോൽ തഴുകി ജീവരാത്രം തെളിവോലും കാളിന്ദിയാക്കണേ. ചിരികണ്ട വിണ്ണിൻ്റെ സൂര്യോദയം അണയാതേകാൻ വഴിയേണമേ. പ്രാണൻ പോൽ ഒഴുകി വേണുനാദം അലിവോലും ജീവാംശമാകണേ. തളകേട്ട മണ്ണിൻ്റെ പുളകിതഭാവം പയ്യായറിയുവാൻ കഴിയേണമേ. നിഴലുപോൽ പടരുമി കൃഷ്ണകാന്തം നിറമോലും ചിത്രങ്ങളാകണേ. ഒളികണ്ട ജീവൻ്റെ ഹൃദയപത്മം തോഴ ഭാവനയായി വിടരേണമേ. അമൃതം പോൽ നിറയുമീ ചൈതന്യം ഭക്തിയോലും മധുരമാകണേ. മറവറ്റ ചിത്തിലെ ജ്ഞാനസത്യം ആത്മരാമനായി അറിയണമേ. ആനന്ദം പോൽ അനുഭവരഹസ്യം ഗീതയോലും നാവാലേകണേ. ഗീതയോലും നാവാലേകണേ.